കാതൽ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ നടന്ന രസകരമായ സംഭവത്തിന്റെ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് പ്രൊഡക്ഷൻ ഡിസൈനർ ഷാജി. ചിത്രീകരണത്തിന്റെ ഇടവേളയിൽ തൊട്ടടുത്ത വീട്ടിൽ കയറി കുശലാന്വേഷണം നടത്തുന്ന mammootty യാണ് വീഡിയോയിലുള്ളത്. ഷാജി തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ ദൃശ്യം പുറത്തുവിട്ടത്. mammootty സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ എടുക്കുന്നതിനു വേണ്ടി അണിയറ പ്രവർത്തകരുടെ ഒരു സംഘം സഞ്ചരിക്കുന്നതിനിടയിലാണ് സമീപത്തുള്ള വീട്ടിൽ mammootty യും ഷൂട്ടിംഗ് സംഘവും കയറിയത്. അടുത്ത ഷോട്ട് സെറ്റ് ചെയ്യുന്നതിന്റെ ഇടവേളയിൽ അല്പം വിശ്രമിക്കുന്നതിന് താരം അടുത്തുള്ള വീട്ടിലേക്ക് കയറുകയായിരുന്നു. അപ്രതീക്ഷിതമായി സൂപ്പർ താരത്തെയും ഷൂട്ടിംഗ് സംഘത്തെയും കണ്ടപ്പോൾ വീട്ടുകാർക്ക് ആദ്യം അമ്പരപ്പ്, പിന്നീട് അമ്പരപ്പ് മാറി സൗഹൃദ സംഭാഷണങ്ങളായി. ആ വീടിന്റെ വരാന്തയിലിരുന്ന അമ്മൂമ്മയോടാണ് mammootty ആദ്യം സംസാരിച്ചു തുടങ്ങിയത്. പ്രായമായതിനാൽ അങ്ങനെ സിനിമയൊന്നും കാണാറില്ലെന്ന് പറഞ്ഞ അമ്മൂമ്മയോട് സിനിമ കാണുന്നത് നല്ലതാ എന്നായിരുന്നു mammootty യുടെ മറുപടി. അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിത്തരാൻ പറയാമെന്നും mammootty പറയുന്നുണ്ട്. വീട്ടുകാരെല്ലാവരോടും വിശേഷങ്ങൾ തിരക്കിയതിനു ശേഷമാണ് mammootty അടുത്ത ഷോട്ടിനായി ഇറങ്ങിയത്.